എനിക്ക് അമ്മയോട് കൂടുതലായി ഇഷ്ടം തോന്നുന്ന സമയത്ത് പാടുന്ന ഒരു പാട്ട് ഞാൻ പാടാം കേട്ടോ. ഒത്തിരി കാലമായി പാടിയിട്ട് അതുകൊണ്ടാ. അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീർ ഞാൻ നനഞ്ഞു.
ഡാ, പാട്ടും പാടി ഇരിക്കുവാണോ? റേഷൻ കട ഇപ്പൊ അരി മേടിച്ചോണ്ട് വാ. ഇരുപത്തെട്ടാം തീയതി വരെയുള്ള അരി. അവൻ പാട്ടും പാടി ഇരിക്കുന്നു.
നിങ്ങൾക്ക് പോയി മേടിക്കാം, ഞാൻ തന്നെ പോയി വേണം കിട്ടത്തുള്ളൂ.
നീ പോയി മേടിച്ചോണ്ട് വാടാ.
ഞാൻ പോയി ഞാൻ പോയി.
ആ
എന്ത് മനോഹരായിട്ടുള്ള സൗണ്ടാ, എന്ത് രസാ കേട്ടിരിക്കാന്നറിയോ?
ഹലോ, അത് നെറ്റിലെന്തോ പ്രോബ്ലം വന്നുകൊണ്ട് നിന്ന് പോയതാണ്.
ഷോ.
ഞാൻ ബാക്കി പാടാവേ. പാർവണങ്ങൾ പടിവാതിലിൽ വന്ന് വിളി കേൾക്കാൻ, പാർവണങ്ങൾ പടിവാതിലിൽ വന്ന് വിളി കേൾക്കാൻ, അമ്മേ ഇനിയും.
നിർത്തടാ. അവന്റെ അമ്മയുടെ ഒരു പാർവണം. പോയി അരി മേടിച്ചോണ്ട് വാ.
എനിക്കിത് കിട്ടണം. ഇത്ര നേരം നിങ്ങളെ പറ്റി ഞാൻ ഇതിനകത്ത് ബൂസ്റ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരുന്നത്.
എന്നാ ഭൂഷ്? ആ
ഞാൻ ചെന്ന അരി മേടിക്കാൻ മാത്രമേ റേഷൻ കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് ആർക്കും പോയി മേടിക്കാം.
അടുപ്പി കത്തിക്കണോ? അരി മേടിച്ചോണ്ട് വാ. വല്ല ഞണ്ണണോ?
എനിക്ക് എത്ര പൈസ അറിയാം നിങ്ങൾക്ക്?
എടാ, പത്ത് നാപ്പത്തഞ്ച് വയസ്സായില്ലേ, എന്നിട്ട് നിർത്താറായില്ലേ നിന്റെ ഈ പാർവണം?
അമ്മ ഞാൻ വേറെ പാട്ട് പാടാം.
വേറെ പാട്ട്. നീ ഇന്നലെ രാത്രിയിൽ എന്നെ ഉറക്കിയായിരുന്നോ?
എന്നാ പറ്റി?
പുതപ്പിനടി കിടന്ന് നീ ആരെയാ ഈ വിളിക്കുന്നത്? ആ
തൊഴിലുറപ്പിന് പോകാൻ തുടങ്ങിയ പിന്നെ ഭയങ്കര അഹങ്കാരമാണല്ലോ തള്ളക്ക്.
എടാ, തൊഴിലുറപ്പിന് പോകുന്നത് കൊണ്ടാ ഇവിടെ.